സേനാപതിയെ പിന്നിലാക്കി ടർബോ ജോസ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സേനാപതിയെ പിന്നിലാക്കി ടർബോ ജോസ്. IMDbയിൽ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിൽ turbo രണ്ടാം സ്ഥാനത്ത്. അതെ, turbo നായകനായി എത്തുന്ന ടർബോ ജോസ്, മമ്മൂക്കയുടെ കിടിലൻ കഥാപാത്രം, ഓവർ the top കഥാപാത്രം എന്ന് തന്നെ എല്ലാവരും നിസ്സംശയം കരുതുന്ന ഒരു കഥാപാത്രം. mammootty നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് vysakh സംവിധാനം ചെയ്യുന്ന turbo. ടർബോയ്ക്ക് വേണ്ടി വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് turbo ഇപ്പോൾ. turbo അങ്ങനെ എല്ലാവരുടെയും വലിയ പ്രേക്ഷക പിന്തുണ നേടും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചിത്രം ഒരു ആവറേജ് ലെവലിലെങ്കിലും ഉണ്ടെങ്കിൽ വലിയ വിസ്മയം തന്നെ ബോക്സ് ഓഫീസിൽ ചിത്രമുണ്ടാക്കും. indian2, Srikanth തുടങ്ങിയ ചിത്രങ്ങളെ പിന്നിലാക്കിക്കൊണ്ടാണ് turbo രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതുന്നത്. ചിത്രത്തിന്റെ മമ്മൂട്ടിയുടെ കഥാപാത്രം ടർബോ ജോസ് എന്ന ഒരു ഡ്രൈവർ അച്ചായൻ കഥാപാത്രമാണ്. mammootty അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രത്തിന് ഒരുപാട് ഷെയ്ഡുകളുണ്ട് എന്നാണ് ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ചിത്രത്തിന്റെ ഓരോ പോസ്റ്ററുകൾ വരുമ്പോഴും ആ കഥാപാത്രത്തിന്റെ ഷെയ്ഡും അതുപോലെ ആ കഥാപാത്രത്തിന്റെ പവറും പഞ്ചുമെല്ലാം തന്നെ ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള ഓരോ പോസ്റ്ററുകളുമാണ് പുറത്തു വരുന്നത്. വൈശാഖിന്റെ കൂടെ സംവിധാന സഹായിയായി ഷാജി പാടൂരും പ്രവർത്തിക്കുന്നുണ്ട്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിൽ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ സംഗീതം സംവിധാനം നിർവഹിച്ച ക്രിസ്റ്റോ സേവ്യറാണ് ടർബോയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വൈശാഖിന്റെ കൂടെ ഇത്തരത്തിലുള്ള ഒരു ടീം വരുമ്പോൾ തന്നെ വലിയ പ്രതീക്ഷകളാണുള്ളത്. മാത്രമല്ല, ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത് വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ്. അതുമാത്രമല്ല, ഇന്ത്യയിലെ തന്നെ കിടിലൻ ഫൈറ്റേഴ്സ് അണിനിരക്കുന്ന ചിത്രം കൂടിയാണിത്. 2021 mammootty കമ്പനി എന്ന പ്രൊഡക്ഷൻ കമ്പനി അങ്ങനെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ തുടങ്ങിയവയായിരുന്നു mammootty കമ്പനി ഇതുവരെ നിർമ്മിച്ച ചിത്രങ്ങൾ. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് turbo. അതും ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ. അങ്ങനെ നോക്കുമ്പോൾ ഈ ചിത്രം വലിയ പ്രതീക്ഷകളാണ് ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ പുറത്തു വന്നിരുന്നു. mammookka ഇങ്ങനെ കറുത്ത ഷർട്ടും വെള്ളം മുണ്ടും ധരിച്ച് അദ്ദേഹത്തിന്റെ ജീപ്പിന് മുകളിൽ മുണ്ടൊന്ന് ഒരു സൈഡ് മാടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ രംഗം, ആ രംഗം തന്നെ ഒരു കിടിലൻ പെർഫോമൻസിന്റെ മുന്നോടിയാണെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു കിടിലൻ ആക്ഷൻ സീൻ അവിടെ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഇങ്ങനെ നിൽക്കുമ്പോഴും ടർബോ ജോസിന്റെ വരവ് കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. ടർബോ ജോസിന്റെ വരവ് രണ്ടും കൽപ്പിച്ചാണെന്നാണ് എല്ലാവരും പറയുന്നത്. IMDbയിൽ രണ്ടാം സ്ഥാനത്ത് എന്നതിനേക്കാൾ ഉപരി 40 രാജ്യങ്ങളിലധികമായിട്ട് ചിത്രത്തിന്റെ റിലീസിംഗ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നേരത്തെ ജൂൺ 13-നായിരുന്നു ടർബോയുടെ റിലീസ് തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ മെയ് 23-ലേക്ക് ചിത്രം അത് മാറ്റിവെച്ചിരിക്കുകയാണ്. വെറും 15 ദിവസങ്ങൾ കഴിഞ്ഞാൽ ടർബോ ഓളം നമ്മളെല്ലാവരും അനുഭവിച്ചറിയും. ടർബോയുടെ പഞ്ച് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്പീഡിലുള്ള ആക്ഷൻസും അതുപോലെ തന്നെ കിടിലൻ പഞ്ചുമായിരിക്കും ചിത്രത്തിനുണ്ടാകുക എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത ഒരു ആക്ഷൻ അവതാരം തന്നെയായിരിക്കും ടർബോ ജോസ് എന്ന അച്ചായൻ കഥാപാത്രം എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ ടർബോ ജോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.